ഹലോ, അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഓണമൊക്കെ ആവാനായില്ലേ? അപ്പോൾ ഞാനിന്ന് ധാവണിയൊക്കെ കൊടുത്തിട്ടാട്ടോ വന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നത്. കമൻറ്റ് ചെയ്യണം എല്ലാവരും. അപ്പോൾ ഇന്നൊരു അടിപൊളി പായസം ഉണ്ടാക്കിയാലോ? അപ്പോൾ ഞാനിന്ന് ചെറുപയർ പരിപ്പ് പായസമാണ് ഉണ്ടാക്കുന്നത്. ഇത് അഞ്ഞൂറ് ഗ്രാമാട്ടോ എടുത്തത്. പാന് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ ചെറുപയർ പരിപ്പ് ഒന്ന് നമുക്ക് വറുത്തെടുക്കണേ. അപ്പം അത്യാവശ്യം നന്നായിട്ട് ചുവപ്പ് കളർ വരുന്നവരെ വറക്കണം കേട്ടോ. എല്ലാവർക്കും അറിയാവും, എന്നാലും ഞാൻ എനിക്കറിയുന്ന പോലെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് ചുവന്ന് വരുന്നുണ്ട് കേട്ടോ. ഇനിയും നല്ലോണം ആവണേ. ഈ വറവ് ശരിയായാലേ ഉള്ളൂ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ പായസത്തിന്. നന്നായിട്ടായിട്ടുണ്ട് കേട്ടോ. നല്ല റെഡ് കളറായി വരുന്നുണ്ട്. ഇത്ര ആയാൽ മതിയേ. അപ്പോൾ ഇനിത് ഗ്യാസിൽ നിന്ന് മാറ്റാം. ഇതിലേക്ക് ഉരുളി വെക്കുന്നുണ്ടേ. ഇത് ചൂടാവട്ടെ. ആ സമയമാകുമ്പോഴേക്ക് ഇത് തണുത്ത് വരും. മൂന്ന് തേങ്ങേൻ്റെ പാലാണ് ഞാൻ ഈ പായസം ഉണ്ടാക്കാൻ വേണ്ടി എടുത്തത്. അതിൽ മൂന്നാമത്തെ പാലാണിത്. അപ്പോൾ ഇത് നമുക്ക് ഉരുളിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ചൂടാവട്ടെ. അപ്പോഴേക്ക് ചെറുപയർ പരിപ്പ് നന്നായിട്ട് തണുത്ത് വരും കേട്ടോ. നമ്മൾ വറുത്ത് വെച്ച ചെറുപയർ പരിപ്പ് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ടേ. ഇത് ഈ തേങ്ങാപ്പാലിലേക്ക് ചേർക്കണേ. നല്ലോണം തിളച്ചിട്ട് നല്ലോണം വെന്ത് വരട്ടെ. അതുവരെ ഇതൊന്ന് മൂടി വെക്കട്ടോ. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണേ, അല്ലെങ്കിൽ അടി പിടിക്കും. പരിപ്പ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ടാം പാൽ ഒഴിക്കുകയാണേ. നന്നായിട്ട് തിളയ്ക്കട്ടെ. ഇനി ഇതിലേക്ക് ശർക്കര ഒഴിക്കട്ടോ. ഞാൻ ഉരുക്കി വെച്ചതാണ്. അറുന്നൂറ് ഗ്രാമാണ് എടുത്തത്. ഇത് അരിച്ചൊഴിക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യാം.
ശർക്കര ഇട്ട് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പിടാം കേട്ടോ. ഇനി ഒന്നാം പാലാണ് ഒഴിക്കുന്നത്. ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് ഒന്നാം പാൽ ഒഴിക്കുകയാണേ. ഇതിനി ഒന്നും ചൂടായാൽ മതി, തിളയ്ക്കരുതേ. ഇപ്പോൾ ചെറിയൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യാണ് ഒഴിക്കുന്നത്. നെയ്യിലേക്ക് തേങ്ങാക്കൊത്താണ് ഇടുന്നത്. ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. നന്നായിട്ട് ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇത് പായസത്തിലേക്ക് ചേർക്കട്ടോ. അപ്പോൾ നമ്മളെ ചെറുപയർ പരിപ്പ് പായസം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്നിങ്ങനെ ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ അടിപൊളി പായസമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്നിങ്ങനെ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മൾ സാധാരണ ഉണ്ടാക്കുമ്പോൾ ഏലക്ക പൊടിച്ചതും പിന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഇടും. അപ്പോൾ ഇതിൽ അതൊന്നും ചേർത്തില്ല കേട്ടോ. അപ്പോൾ എൻ്റെ വീട്ടിൽ ഇങ്ങനെയാണ് ഉണ്ടാക്കല് അമ്മ. അപ്പോൾ അതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയാൽ ഞാൻ ചെയ്ത് നോക്കിയെന്നല്ല, ഞാൻ സ്ഥിരമായിട്ട് ചെയ്യുന്നത് ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഒന്ന് ഇതുപോലെ ഒന്ന് ഈ ഓണത്തിനൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.